ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ എയർപോർട്ടിൽ നമ്മളിവിടെ എയർപോർട്ട് പിക്കപ്പിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ, ഫിറോസിക്ക നമ്മളെ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് പോകുന്നത് പുത്രജയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫിറോസിക്കയെ പറ്റി പറഞ്ഞാൽ നമ്മളൊരു ടൂർ പാക്കേജ് എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് മലേഷ്യയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചേട്ടനാണ് നമ്മുടെ ഫിറോസിക്ക. അപ്പം ഫിറോസിക്ക ഭയ- ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മളെ ആ, എല്ലാ രീതിയിലും അവിടെ നമുക്ക് എങ്ങനെ ഫുഡ് കഴിക്കണം, അവിടുത്തെ സ്ഥലങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ പ്രത്യേകതകൾ എങ്ങനെയാണ്, നമുക്ക് ഒട്ടും മടുപ്പില്ലാതെ നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു കേട്ടോ നമ്മുടെ ഫിറോസിക്ക. അപ്പം ആ, നമ്മുടെ അവിടെ ക്ലൈമറ്റിന്റെ ഒക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെയാണ് ഏകദേശം ക്ലൈമറ്റ് വരുന്നത്. മാക്സിമം ഒരു തേർട്ടി ഫൈവ് വരെ പോകും. അതുപോലെ നമ്മൾ ചെന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ മഴയെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു വൺ അവറോളം മാക്സിമം നിൽക്കുമെന്നാണ് നമ്മുടെ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മളിപ്പം ആ, ഇപ്പം നമ്മൾ നേരെയേ പോകുന്നത് നമ്മുടെ ആ, സെറി ബബാസൻ എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജാണ് കേട്ടോ. ആ ഒരു ബ്രിഡ്ജാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജ് കണ്ടപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഇക്ക അവിടെ വണ്ടി നിർത്തി തന്നാണ്. അപ്പോൾ അവിടെ നമ്മളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത സമയത്ത് നമ്മൾ കുറേ എന്നാ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും കുറേ നേരമൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു. അപ്പോൾ ദേ നമ്മൾ ആ ഒരു ആ ഒരു ബ്രിഡ്ജിന്റെ താഴെ ഒരു ലേക്ക് പോകുന്നുണ്ട്. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കിനും അവിടെ കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ, ഇരിക്കാനും നിൽക്കാനും ഒക്കെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ആ റോഡിലേക്ക് കുറച്ച് ഫ്രണ്ടിലേക്കൊക്കെ പോയി നടന്നു. ആ, എല്ലാവരും കൂടെ നിന്ന് നമ്മൾ മാറി മാറിയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ മലേഷ്യയിൽ എത്തിയിട്ട് നമ്മുടെ ഫസ്റ്റ് ഫോട്ടോഷൂട്ടാണ് നമ്മളിപ്പോൾ ഈ ബ്രിഡ്ജിന്റെ അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും കയറിയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ബ്രിഡ്ജിന്റെ താഴേക്കൊക്കെ പോകണോ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ ഉം, നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ നേരെ കയറി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ഇക്ക നമുക്കൊരു റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്തു. അതെ, അപ്പം നമ്മൾ പോകുന്ന വഴിയാണ് നമ്മളീ കാണുന്നത്. ഇപ്പം നമ്മളൊരു മോസ്ക് കാണുന്നുണ്ട്. ആ മോസ്കിലേക്ക് നമ്മളിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. പുത്ര മോസ്ക് ആണ്. അപ്പം നമ്മൾ വരുന്നുണ്ട്. ഇത് പോകുന്ന വഴിക്ക് നമ്മളിപ്പോൾ ഒരു കണിക്കൊന്ന കണ്ട്. ഞാൻ മലേഷ്യ വന്നിട്ട് ആദ്യമായിട്ട് കണിക്കൊന്ന കണ്ടത്. അപ്പോൾ നമ്മൾ കണിക്കൊന്നയൊക്കെ കണ്ട് അവിടെ നമ്മൾ നേരെ ദേ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അവിടുത്തെ പ്ലേസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര നീറ്റായിട്ടുള്ള സ്പേസ് ആണ് കേട്ടോ. ഭയങ്കര നീറ്റ് എന്ന് പറയുന്നത് ആരും അവിടെ വൃത്തികേടാക്കുന്നുമില്ല. ഇന്ന് അങ്ങനെ കിട വൃത്തികേടായിട്ട് ഒരു പേപ്പർ പോലും നമുക്കങ്ങനെ വെറുതെ പുറത്ത് കിടക്കുന്നതായിട്ട് കാണത്തില്ല. അത്രയ്ക്ക് നീറ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാ സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മുടെ ഇക്ക പ- ഇക്ക പിന്നെ ഫുഡ് വാങ്ങിച്ചത് പൊറോട്ടയായിരുന്നു. സോ അപ്പം നമ്മളും അത് തന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഇത് ദേ ആടിന്റെ തലയും അതുപോലെ തന്നെ ഫിഷ്, പിന്നെ ക്രാബ് ഫ്രൈ ഉണ്ടായിരുന്നു. ആ, പിന്നെ അങ്ങനെ നോൺ വെജ് ചിക്കനും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതൊന്നും പറഞ്ഞില്ല. നമ്മൾ നേരെ പറഞ്ഞതൊരു, നമ്മൾ പൊറോട്ട പറഞ്ഞു, എല്ലാവർക്കും പൊറോട്ടയും പറഞ്ഞു. ഉം, പിന്നെ ഒരു ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ചിക്കൻ കറി. ഈ ഒരു ഒരു ഐറ്റം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ നമ്മുടെ ചായ അര ലിറ്ററോളം എനിക്ക് തോന്നുന്നു ഒരു കപ്പിൽ ചായ വരുന്നുണ്ട്. അതിന് മാത്രം അളവ് ചായ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നാല് പേർക്കൂടെ രണ്ട് ചായ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതേ പൊറോട്ടയുടെ കൂടെ നമുക്കൊരു ദാൽ കറിയും അതുപോലെ തന്നെ ഫിഷ് കറിയുടെ ഗ്രേവിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പൊറോട്ടയ്ക്കാണെങ്കിലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം സോഫ്റ്റും ആയിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആ പൊറോട്ട ദാൽ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ ഈ ചിക്കൻ കറി ടേസ്റ്റ് നോക്കി ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് എനിക്ക് അങ്ങനെ ഒരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ മധുരവും പുളിപ്പും അങ്ങനെ എന്തൊക്കെയോ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാൻ അത്രേ ഉള്ളായിരുന്നുള്ളൂ. ഭയങ്കരമായിട്ട് ഒരു സുഖം തോന്നിയില്ല. അപ്പം അങ്ങനെ ഞാൻ അധികം അത് കഴിച്ചില്ല. അപ്പം എല്ലാവരും പൊറോട്ട വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഫ്രഷായിട്ട് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ദേ ചൂടോടെ പൊറോട്ട കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഏ- ഇപ്പം റേറ്റ് വന്നത് തേർട്ടി ടു റിങ്കറ്റ് ആണ് വന്നത്. അപ്പോൾ ഒരു റിങ്കറ്റ് എന്ന് പറയുന്നത് ഒരു പതിനേഴ് രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പം അങ്ങനെ വന്നാൽ തന്നെ ഒരു അഞ്ഞൂറ്റി അറുപത് രൂപയോളം നമുക്ക് അവിടെ ആയത്. അപ്പോൾ നാല് പേർക്കൂടെ അത് അത്ര ആ, കുഴപ്പമില്ലാത്തൊരു എമൗണ്ടാണ്, വേറൊരു സ്ഥലത്ത് ചെന്നിട്ടല്ലേ. അപ്പോൾ ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോറക്സ് ഫോറക്സിൽ ചെന്ന് നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ രൂപ, അതായത് ഇപ്പോൾ ഒരു രൂപയ്ക്ക് പതിനെട്ട് രൂപ അല്ലെ പതിനെട്ട് പത്തൊൻപത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറക്സിൻ്റെ കാർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നമുക്ക് അധികം അവർ റേറ്റ് പിടിക്കാത്ത ഫോറക്സിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് പൊറോട്ടയും ഒക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ മുകളിലേക്ക് കയറി. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു- അത് കാരണം ഞാൻ ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് കേട്ടോ മുകളിലേക്ക് കയറിയത്. അപ്പം ഇനിയിപ്പം നമ്മൾ നേരെ പോകാൻ പോകുന്നത് പുത്ര മോസ്കിലാണ് കേട്ടോ. അപ്പോൾ പുത്ര മോസ്കിലേക്ക് ആ, പോകുന്ന വഴിയാണ്. അപ്പം എല്ലാവരും മോസ്കിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ പോകുന്ന വഴിക്ക് നമ്മൾ മുമ്പേ കണ്ട കണിക്കൊന്നയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ എനിക്ക് തോന്നുന്നു ബിൽഡിങ്സ് ആണ് പ്രത്യേകത. ബിൽഡിങ്സ് എല്ലാം വലിയ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ആ ബിൽഡിങ്ങിന് എന്തെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ള കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതേ മോസ്കിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ സെക് ഒരു സൈഡിൽ അത് രണ്ട് എൻട്രൻസ് വരുന്നുണ്ട്. ഒന്ന് അവിടെ ശ്- സ്ഥിരം വരുന്ന ആൾക്കാരും ആ, അവരുടെ ആ ഒരു ഇതിലുള്ളവരും, പിന്നെ രണ്ടാമത് വരുന്ന എൻട്രൻസ് കൂടാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ചെന്നിട്ട് നമ്മളിവിടെ ഒരു ദേ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് ഇടണം കേട്ടോ. പർദ്ദ പോലെ ഒരു ഡ്രസ്സ്, അതായത് സ്ത്രീകളുടെ മുടിയും അങ്ങനൊന്നും പുറത്ത് കാണാൻ പാടില്ല. അപ്പോൾ ഈ ഒരു പർദ്ദ പർദ്ദ ഈ ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ടിട്ടാണ് കയറുന്നത്. അപ്പോൾ ഇതിന് പിന്നെ ക്യാഷും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇതൊക്കെ ഫ്രീ ആയിട്ടാണ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പോകാൻ നേരം ഒന്ന് അവിടെ ഊരി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ.
സോ അങ്ങനെ നമ്മൾ പർദ്ദയൊക്കെ ഇട്ട് നേരെ നമ്മൾ മോസ്കിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ആരോ അപ്പം ചെറുതായിട്ട് തന്നെ തലേന്ന് അത് പോയപ്പോഴത്തേക്കും ആ ഒരു ഡ്രസ്സിൻ്റെ ഇത് പോയപ്പം അവരപ്പം തന്നെ പറഞ്ഞത് നേരെ ഇടണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിശ്വാസം നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്യണമല്ലോ. സോ നമ്മളും ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ നേരെ മോസ്കിലേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഇത്രയും ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ബഹളവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും നല്ല സൈലൻ്റ് ആയിട്ട് ആ ഒരു ഒരു പ്ര- ആ, പ്രാർത്ഥനയുടെ ആ ഒരു ഇതിൽ തന്നെയായിരുന്നു എല്ലാവരും അവിടെ. അപ്പം നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ ആ ഫ്രണ്ടിൽ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുത് എന്നവർ ഒരു പിക്ചർ സഹിതം അവരവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ മോസ്കിലേക്ക് കയറുകയാണ് കേട്ടോ. അകത്തും ഫാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ചൂടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അകത്തും ഫാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ആ, നല്ല നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ അകത്ത് നിന്ന് ആൾക്കാർ പ്രാർത്ഥിക്കുന്ന കാണാൻ പറ്റും. പിന്നെ കു- ഒത്തിരി ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്ന് ആ, പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ ആ, അവരുടേതായിട്ടുള്ള ഭാഷകളിലും കാര്യം ഒക്കെ ഓരോ അവിടുത്തെ പ്രത്യേകതകളായിരിക്കും തോന്നുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുൾ അവിടെ കണ്ട് അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ നിന്ന് നമ്മൾ നേരെ ഇനിയിപ്പോൾ മോസ്കിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.